നമസ്കാരം. EVM ആണ് മഹാരാഷ്ട്ര BJPയുടെ വിജയത്തിന് പിന്നിലെന്ന് ശരത് പവാർ തന്നെ ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഒരു ഇരുത്തം വന്ന നേതാവ് തന്നെ ഇത്രയും ഗൗരവകരമായിട്ടുള്ള ഒരു രീതിയിലുള്ള ആക്ഷേപം ഉന്നയിക്കുമ്പോൾ തീർച്ചയായിട്ടും രാജ്യത്തെ ജനങ്ങൾ അത് വളരെ ശ്രദ്ധയോടുകൂടി കേൾക്കുകയും ഗൗരവമായി തന്നെ കാണുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ മഹാരാഷ്ട്രയിലും EVMനെ ഇപ്പോൾ സംശയിക്കുകയാണ്. BJP ജയിക്കുന്ന ഇടങ്ങളിലെല്ലാം തന്നെ EVM സംശയത്തിന്റെ നിഴലിൽ ഇപ്പോൾ നിൽക്കുകയാണ്.
Please subscribe our channel.
BJP സഖ്യം പടുകൂറ്റൻ വിജയം നേടിയ മഹാരാഷ്ട്രയിൽ വോട്ടിംഗ് യന്ത്രത്തിൽ സംശയവുമായിട്ട് മഹാവികാസ് അഘാഡി നേതാക്കൾ തന്നെ രംഗത്തെത്തുകയും ചെയ്തു. ഉദ്ധവ് പക്ഷത്തെ ശിവസേന നേതാവ് സഞ്ജയ് റാവത്ത്, അതുപോലെ കോൺഗ്രസ് നേതാവ് വിജയ് വഡേറ്റിവാർ, ശരത് പവാർ എന്നിവരാണ് സംശയം പ്രകടിപ്പിച്ചുകൊണ്ട് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. സീറ്റ് വിഭജന തർക്കം നിലനിൽക്കുകയും 34 സീറ്റുകളിൽ വിമതർ അതിശക്തമായി തന്നെ ഉണ്ടാവുകയും ചെയ്തിട്ടും BJP സഖ്യം അഥവാ മഹായുതി സഖ്യം മഹാരാഷ്ട്രയിൽ കൂറ്റൻ വിജയം നേടിയത് സംശയാസ്പദമെന്നാണ് MPA നേതാക്കൾ പറഞ്ഞു വെക്കുന്നത്. 2014 മോദി തരംഗത്തിലും 2019 പുൽവാമ പശ്ചാത്തലത്തിലും കോൺഗ്രസ് 40-ലേറെ സീറ്റുകൾ നേടിയതാണ്. ഇപ്പോഴത്തെ വിജയം മഹായുതിയുടേതല്ല, വോട്ടിംഗ് യന്ത്രത്തിൻ്റെതാണ് എന്നാണ് കോൺഗ്രസ് നേതാവ് വിജയ് വഡേറ്റിവാർ തറപ്പിച്ചു പറയുന്നത്. അതിനുള്ള എല്ലാ തെളിവുകളും ശേഖരിച്ചു വരികയാണെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. വോട്ടിംഗ് യന്ത്രത്തിലെ തട്ടിപ്പുകൾ ഉദ്യോഗസ്ഥരുടെ അറിവോടെയാണെന്ന കാര്യമാണ് ശിവസേന നേതാവ് സഞ്ജയ് റാവത്ത് വ്യക്തമാക്കുന്നത്. അതായത് വോട്ടെണ്ണുമ്പോൾ വോട്ടിംഗ് യന്ത്രവുമായിട്ട് ബന്ധപ്പെട്ട് 450-ലേറെ പരാതികൾ ഉണ്ടായിട്ടും ഉദ്യോഗസ്ഥരാകട്ടെ ആ പരാതികളൊന്നും തന്നെ കണ്ട ഭാവം പോലും നടിക്കുന്നില്ല എന്ന് മാത്രമല്ല, ആ പരാതി അത് വേണ്ട വിധത്തിൽ ഗൗനിച്ചില്ല എന്നുമാണ് സഞ്ജയ് റാവത്ത് തുറന്നടിക്കുന്നത്. തെരഞ്ഞെടുപ്പ് നീതിയുക്തമായിട്ട് നടന്നെന്ന് പറയാനായിട്ട് സാധിക്കില്ല എന്ന് പറഞ്ഞ റാവത്ത് ബാലറ്റ് ഉപയോഗിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് ഇനി മാറ്റി നടത്തണമെന്ന ആവശ്യവും ഇപ്പോൾ ഇതിനോടകം തന്നെ ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അത് എത്രത്തോളം പ്രായോഗികമാണെന്നതാണ് സംശയവും. കാരണം ബാലറ്റ് പേപ്പറിലൂടെ അധികാരത്തിലെത്തുമ്പോൾ ഈ രാജ്യത്ത് ആർക്കും ഒരു പരാതിയും ഇതുവരെ ഉയർന്നില്ലെങ്കിലും സാങ്കേതിക വിദ്യ വികസിപ്പിച്ചെടുത്തിരിക്കുന്ന ഈ സാഹചര്യത്തിൽ വോട്ടിംഗ് യന്ത്രത്തിനാണ് ഇപ്പോൾ നമ്മുടെ തെരഞ്ഞെടുപ്പ് പ്രക്രിയകളെല്ലാം തന്നെ വളരെ എളുപ്പം ആക്കാനായിട്ട് സാധിച്ചത്. എന്നാൽ ആ വോട്ടിംഗ് യന്ത്രത്തിലൂടെയുള്ള തെരഞ്ഞെടുപ്പിൻ്റെ വിശ്വാസം അതിപ്പോൾ ആകെ ജനങ്ങൾക്ക് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അതാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ കാരണവരായ ശരത് പവാർ തന്നെ ഈ തട്ടിപ്പിനെ സംബന്ധിച്ച് ഇപ്പോൾ തുറന്നടിച്ചിരിക്കുന്നത്. വോട്ടിംഗ് യന്ത്രം ഉപയോഗിച്ചാണ് BJPയുടെ ജയമെന്ന് സൂചിപ്പിച്ചുകൊണ്ടാണ് പവാറിന്റെ പ്രതികരണം പുറത്തു വന്നിരിക്കുന്നത്. അതായത് വോട്ടിംഗ് യന്ത്രം ഗുജറാത്തിൽ നിന്നും മധ്യപ്രദേശിൽ നിന്നുമൊക്കെ BJP കോട്ടകളിൽ നിന്നൊക്കെ തന്നെ കൊണ്ടുവന്നതാണെന്ന് ചിലർ പറയുന്നുണ്ടെങ്കിലും തൻ്റെ കയ്യിൽ അതിനുള്ള തെളിവില്ലെന്ന് വ്യക്തമാക്കിയ പവാർ ചെറിയ സംസ്ഥാനങ്ങളിൽ പ്രതിപക്ഷവും വലിയ സംസ്ഥാനങ്ങളിൽ BJPയും ജയിക്കുന്നതിലെ ചില തമാശകളാണ് ചൂണ്ടിക്കാട്ടിയത്. മധ്യപ്രദേശും രാജസ്ഥാനുമൊക്കെ തന്നെ വിജയിക്കുമ്പോൾ BJP തെലങ്കാനയിലാണെങ്കിൽ പരാജയപ്പെടുകയാണ്. അതുപോലെ തന്നെ ഗുജറാത്തും ഹിമാചൽ പ്രദേശും ഒന്നിച്ച് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഹിമാചൽ എന്ന ചെറിയ സംസ്ഥാനം കോൺഗ്രസിന് ലഭിക്കുന്നു. ഹരിയാനയും ജമ്മു കാശ്മീരും തെരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യത്തിൽ ഇത്രയും വലിയ രീതിയിലുള്ള പ്രതിസന്ധികൾ ഉണ്ടായിട്ടും BJPക്ക് അഭിമാന പ്രശ്നമായിരുന്ന ഹരിയാന BJP തന്നെ നേടുന്നു. ഇപ്പോഴിതാ 288 സീറ്റുകളുള്ള മഹാരാഷ്ട്രയിൽ വിജയിച്ചു. പക്ഷേ 81 സീറ്റുകൾ മാത്രമുള്ള ജാർഖണ്ഡ് ഇന്ത്യ മുന്നണിക്ക് ലഭിക്കുന്നു. ഇങ്ങനെ വൈരുദ്ധ്യങ്ങളുടെ ഒരു കലവറയാണ് തെരഞ്ഞെടുപ്പിൽ നടക്കുന്നത്. ഇതെല്ലാം തന്നെ തെരഞ്ഞെടുപ്പുകളായിട്ട് മാറുമ്പോൾ സംശയങ്ങൾ കൂടുതൽ ജനിക്കുകയാണ്, കൂടുതൽ ബലപ്പെടുകയാണ്. അത് ശരത് പവാറിനെ പോലെയുള്ള ആളുകൾ തുറന്നു പറയുമ്പോൾ അതിൻ്റെ ഗൗരവം ഇപ്പോൾ വർദ്ധിച്ചിരിക്കുകയാണ്. ഏതായാലും തെരഞ്ഞെടുപ്പ് നടന്ന ഉടനെ തന്നെ പല സത്യങ്ങളും എല്ലാവരും വിളിച്ചു പറയുകയാണ്. പലരും തെളിവ് സഹിതം പരാതി നൽകുന്നു. എങ്കിൽ പോലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ പരാതികളൊന്നും തന്നെ പരിഗണിക്കുന്നില്ല എന്ന് മാത്രമല്ല, എല്ലാം തള്ളുകയും അതോടൊപ്പം തന്നെ പരാതി നൽകിയവരെ ശാസിക്കുകയുമാണ് ചെയ്യുന്നത്. ഇതാണ് EVM വിഷയത്തിൽ BJPയും അതോടൊപ്പം തന്നെ അവരെ അനുകൂലിക്കുന്ന സംവിധാനങ്ങളും എടുത്തിരിക്കുന്ന സ്ട്രാറ്റജി എന്ന് പറയേണ്ടി വരുന്നത്. ഇതാണ് പരമാർത്ഥം.
എല്ലാ ദിവസവും വാർത്തകൾക്കും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.